നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Nations League ഇൻ്റെ ഗ്രൂപ്പ് ഘട്ടത്തിലെ അഞ്ച് റൗണ്ട് മത്സരങ്ങൾ പൂർത്തിയായിരിക്കുന്നു. ഇനി ഒരു റൗണ്ട് മത്സരം കൂടിയാണ് ഗ്രൂപ്പിൽ ബാക്കിയുള്ളത്. ആരൊക്കെ മുന്നോട്ട് പോകും, എന്താണ് ഈ ഒരു ടൂർണമെൻറ്റിൻ്റെ മുന്നോട്ടുള്ള പോക്കിൻ്റെ ഘടന, ഇതൊക്കെ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഇപ്പോൾ Nations League ഇൽ അഞ്ച് റൗണ്ട് മത്സരങ്ങൾ കഴിയുമ്പോൾ ലീ ലീഗ് എയുടെ ഗ്രൂപ്പ് ഒന്നിൽ Portugal ഉം ക്രൊയേഷ്യയും ഒന്ന് രണ്ട് സ്ഥാനങ്ങളിൽ നിൽക്കുന്നു. Portugal ഇന് പതിമൂന്ന് പോയിൻറ്റും ക്രൊയേഷ്യയ്ക്ക് ഏഴ് പോയിൻറ്റുമാണ് ഉള്ളത്. Portugal ക്വാർട്ടർ ഫൈനലിലേക്ക് കടന്നിട്ടുണ്ട്. ക്രൊയേഷ്യ ഓർ പോളണ്ട് എന്നുള്ളത് ആരാധകർ ഇപ്പം വെയിറ്റ് ചെയ്യുകയാണ്. പക്ഷേ ക്രൊയേഷ്യ തന്നെ മുന്നോട്ട് പോകാനുള്ള സാധ്യതയാണ് നിലവിലെ സാഹചര്യത്തിലുള്ളത്. പോളണ്ടിൻ്റെ ഗോൾ ഡിഫറൻസ് എന്ന് പറയുന്നത് മൈനസ് സിക്സ് ആണ്. എന്തായാലും അതിലെന്ത് സംഭവിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണണം. ലീഗ് എയുടെ ഗ്രൂപ്പ് രണ്ടിൽ ഇറ്റലി ഒന്നാം സ്ഥാനത്ത് അഞ്ച് കളികൾ പതിമൂന്ന് പോയിൻറ്റ്, അവരടുത്ത ഘട്ടത്തിലേക്ക് കടന്നു കഴിഞ്ഞു. France അഞ്ച് കളികളിൽ നിന്ന് പത്ത് പോയിൻറ്റ് രണ്ടാമത്. ബെൽജിയം അഞ്ച് കളികളിൽ നിന്ന് നാല് പോയിൻ്റാണ്, അവർ പുറത്തായി കഴിഞ്ഞു എന്നർത്ഥം. അതായത് പുറത്തായി എന്ന് പറഞ്ഞാൽ അടുത്ത ആ ഒരു ക്വാർട്ടർ ഫൈനലിലേക്ക് കടക്കില്ല. ഇസ്രയേൽ അഞ്ച് കളികളിൽ നിന്ന് ഒരു പോയിൻറ്റ്. ലീഗ് എയുടെ ഗ്രൂപ്പ് മൂന്നിൽ ജർമ്മനി അഞ്ച് കളികൾ പതിമൂന്ന് പോയിൻറ്റ് ക്വാർട്ടർ ഫൈനലിലേക്ക് കടന്നു. നെതർലൻഡ്സിന് അഞ്ച് കളികളിൽ നിന്ന് എട്ട് പോയിൻറ്റ്, ഹംഗറി അഞ്ച് കളികളിൽ നിന്ന് അഞ്ച് പോയിൻറ്റ്. അവർ യഥാക്രമം രണ്ട് മൂന്ന് സ്ഥാനത്ത് നിൽക്കുന്നു. ബോസ്നിയ ആൻഡ് ഹെർസഗോവിനയ്ക്ക് ഇനി പ്രതീക്ഷ വേണ്ട, അഞ്ച് കളികളിൽ നിന്ന് അവർക്ക് ഒരു പോയിൻറ്റുമായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. ലീഗ് എയുടെ ഗ്രൂപ്പ് നാല് നോക്കുക. Spain അഞ്ച് കളികൾ പതിമൂന്ന് പോയിൻറ്റ് അടുത്ത ഘട്ടത്തിലേക്ക് കടന്നു കഴിഞ്ഞു. ഡെൻമാർക്ക് അഞ്ച് കളികൾ ഏഴ് പോയിൻറ്റ്, സെർബിയ അഞ്ച് കളികൾ അഞ്ച് പോയിൻറ്റ്, അവരാണ് യഥാക്രമം രണ്ട് മൂന്ന് സ്ഥാനങ്ങളിലുള്ളത്. സ്വിറ്റ്സർലൻഡ് അഞ്ച് കളികളിൽ നിന്ന് രണ്ട് പോയിൻറ്റോടെ ഏറ്റവും ഒടുവിലാണ്. പിന്നെ ലീഗ് ബി എന്ന് പറഞ്ഞാൽ സെക്കൻഡ് ടയറാണ്. അതുപോലെ അത് കഴിഞ്ഞിട്ട് ലീഗ് സിയിൽ മത്സരങ്ങൾ നടക്കുന്നുണ്ട്, ലീഗ് ഡിയിലും മത്സരങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഒരു റൗണ്ട് മത്സരം കൂടി ഗ്രൂപ്പ് ഘട്ടത്തിൽ ഈ മാസം വരുന്ന ദിവസങ്ങളിൽ നടക്കാൻ പോവുകയാണ്. അത് കഴിഞ്ഞാൽ എന്തായിരിക്കും മുന്നോട്ടുള്ള പോക്ക് എന്നുള്ളത് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഓരോ ഗ്രൂപ്പിൽ നിന്നും രണ്ട് ടീമുകൾ, ആദ്യ രണ്ട് സ്ഥാനത്തുള്ളവർ അടുത്ത റൗണ്ടിലേക്ക് കടന്നു പോകും, ക്വാർട്ടർ ഫൈനലിലേക്ക് കടക്കും എന്നർത്ഥം. നമ്മൾ വിശദമായിട്ട് അതിലേക്ക് വരാം. അതിനു മുമ്പ് ഇനിയുള്ള മത്സരങ്ങളുടെ ഷെഡ്യൂളൊന്ന് നമ്മൾ നോക്കുകയാണ്. ഇപ്പം മാച്ച് ഡേ അഞ്ചാണ് കഴിഞ്ഞത്. മാച്ച് ഡേ ആറ് ഇനി ഇതാ നാളെയും ഒക്കെ ആയിട്ട് നടക്കുകയാണ്. ഇന്നും നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് നടക്കുകയാണ്. നോക്കൗട്ട് റൗണ്ട് പ്ലേ ഓഫ് നടക്കുന്നത് നവംബർ ഇരുപത്തി രണ്ടിനാണ്. നോക്കൗട്ട് റൗണ്ട് പ്ലേ ഓഫിലെ അടുത്ത മത്സരങ്ങൾ, അതായത് ബാക്കിയുള്ള മത്സരങ്ങൾ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത് മുതൽ ഇരുപത്തി മൂന്നാം തീയതി വരെയാണ്. ലീഗ് എയുടെ ക്വാർട്ടർ ഫൈനൽസ് മത്സരം വരുന്നത് നമ്മൾ പറഞ്ഞല്ലോ, ലീഗ് എയിലെ ഗ്രൂപ്പിൽ ഒന്ന് രണ്ട് സ്ഥാനക്കാരായിട്ടുള്ളവർ ക്വാർട്ടർ ഫൈനലിലേക്ക് വരും. അവരുടെ ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾ നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള തീയതികളിലാണ്. പിന്നെ ഫൈനൽ ടൂർണമെൻറ്റ് നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ നാല് മുതൽ എട്ടാം തീയതി വരെയാണ്. ഇതാണ് ഇതിൻ്റെ ഒരു ഷെഡ്യൂൾ എന്ന് പറയുന്നത്. ഇനി ഇനി നോക്കുക, ഏതൊക്കെ ടീമുകൾ എങ്ങനെയൊക്കെ ലീഗ് ബിയും സിയും ഡിയും ഒക്കെ ഉണ്ടല്ലോ. ആദ്യം മനസ്സിലാക്കേണ്ടത് ലീഗ് എയുടെ ഗ്രൂപ്പ് വിന്നേഴ്സും റണ്ണേഴ്സപ്പും ഹോം ആൻഡ് അവേ രൂപത്തിൽ ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങളിൽ പങ്കെടുക്കും. ഇതിൻ്റെ വിന്നേഴ്സ് സ്വാഭാവികമായിട്ടും ഫൈനൽ ഫോറിലേക്ക് കടക്കുകയും ചെയ്യും. അതിൽ കൺഫ്യൂഷൻ ഇല്ലല്ലോ. ഗ്രൂപ്പ് ലീഗ് എയുടെ ഗ്രൂപ്പുകളിൽ ഒന്ന് രണ്ട് സ്ഥാനത്തുള്ള ടീമുകൾ ക്വാർട്ടർ ഫൈനലിലേക്ക് എത്തും എന്നർത്ഥം. ഇനി ഇത് നോക്കുക, ഫോർത്ത് പ്ലേസ്ഡ് ടീംസ്, ലീഗ് എയിൽ ഒരു ഗ്രൂപ്പിൽ ഏറ്റവും ഒടുവിൽ നിൽക്കുന്ന ടീമുണ്ടാവുമല്ലോ, അതാണ് ലീഗ് എയുടെ ഫോർത്ത് പ്ലേസ്ഡ് ടീംസ്. അതുപോലെ തന്നെ ലീഗ് ബിയുടെ ഫോർത്ത് പ്ലേസ്ഡ് ടീമുകൾ, ഈ ടീമുകൾ ഓട്ടോമാറ്റിക്കലി റെലഗേറ്റ് ചെയ്യപ്പെടും. ലീഗ് എയിൽ നിന്ന് ലീഗ് ബിയിലേക്കും ലീഗ് സിയിൽ നിന്ന് ലീഗ് ബിയിൽ നിന്ന് ലീഗ് സിയിലേക്കുമായിട്ട് അവർ റെലഗേറ്റ് ചെയ്യപ്പെടും. എന്നിട്ട് the lowest ranked fourth placed teams in League C, league സിയിൽ ഉള്ള ടീമുകളിൽ ലോവസ്റ്റ് റാങ്ക്ഡ് ആയിട്ടുള്ള രണ്ട് ടീമുകൾ ലീഗ് ഡിയിലേക്ക് റെലഗേറ്റ് ചെയ്യപ്പെടും. ഇനി ശ്രദ്ധിക്കുക, ഫോർ ഗ്രൂപ്പ് വിന്നേഴ്സ്, ലീഗ് ബിയിലെയും ലീഗ് സിയിലെയും നാല് ഗ്രൂപ്പ് വിന്നേഴ്സും അതുപോലെ ലീഗ് ഡിയിലെ രണ്ട് ഗ്രൂപ്പ് വിന്നേഴ്സും automatically League A, League B, League C എന്നിവിടങ്ങളിലേക്ക് റെസ്പെക്റ്റീവ്ലി യഥാക്രമം ഈ ടീമുകൾ പ്രൊമോട്ട് ചെയ്യും. അതായത് ലീഗ് ബിയിൽ നിന്നുള്ളവർ ലീഗ് എയിലേക്കും ലീഗ് സിയിൽ നിന്നുള്ളവർ ലീഗ് ബിയിലേക്കുമൊക്കെയായിട്ട് പ്രൊമോട്ട് ചെയ്യപ്പെടും എന്നർത്ഥം. Then third ranked ടീമുകൾ, ലീഗ് എയുടെ തേർഡ് റാങ്ക്ഡ് ടീമുകളും അതുപോലെ തന്നെ ലീഗ് ബിയുടെ റണ്ണേഴ്സപ്പും ഒപ്പം തന്നെ as well as the third ranked teams of League B and runners up of League C, ഈ ടീമുകളാണ് ഹോം ആൻഡ് അവേ രൂപത്തിൽ promotion or relegation play off കളിക്കാൻ പോകുന്നത്. അപ്പോൾ അതിൽ നിന്ന് ആ പ്ലേ ഓഫിൽ നിന്നുള്ളവരാണ് പിന്നെ പ്രൊമോട്ട് ചെയ്യപ്പെടുമോ റെലഗേറ്റ് ചെയ്യപ്പെടുമോ എന്നുള്ളത് തീരുമാനിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ there will also be play offs between the two best ranked fourth placed teams from League C and the two runners up from League D. അപ്പോൾ അവിടെ അവർ തമ്മിലുള്ള ഒരു പ്ലേ ഓഫ് മത്സരം കൂടി വരുന്നുണ്ട്. അപ്പോൾ ലീഗിൽ വ്യത്യസ്ത ടയറുകളിൽ ഏതൊക്കെ ടീമുകളാണ് അടുത്ത വർഷം ഉണ്ടാവുക എന്നുള്ളത് തീരുമാനിക്കപ്പെടാൻ ഈ പ്ലേ ഓഫുകൾക്ക് വളരെ പ്രാധാന്യമുണ്ട് എന്നർത്ഥം.
ഏതായാലും ആരാധകർ വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന മത്സരങ്ങൾ എത്തുന്നു. ഇപ്പോൾ ലീഗൊന്ന് എക്സ്പാൻഡ് ചെയ്തു എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. മത്സരങ്ങൾ ഇപ്പോൾ ക്വാർട്ടർ ഫൈനൽ അങ്ങനെയുള്ള നോക്കൗട്ട് ഫേസൊക്കെ വരുമ്പോൾ ലീഗ് എക്സ്പാൻഡ് ചെയ്യപ്പെടുന്നു. അതുകൊണ്ട് മാർച്ച് മാസത്തിലെ ഡേറ്റുകളിൽ കൂടി മത്സരങ്ങൾ വരുന്നു. അപ്പോൾ ഇനി പ്രധാനമായും ഈ ലീഗ് ഘട്ടമൊക്കെ കഴിഞ്ഞാൽ മാർച്ചിലും ജൂണിലുമായിട്ട് മത്സരങ്ങൾ നടത്തി ഈ ടൂർണമെൻറ്റ് അവസാനിപ്പിക്കും എന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.